ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു കിടിലൻ പൊളി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞ വീഡിയോ എടുക്കാൻ നിന്നപ്പോഴത്തേക്കും എന്തുവാ സംഭവം എന്നൊന്നും എനിക്ക് പിടികിട്ടിയില്ല കേട്ടോ. ഇങ്ങനൊരു ബീട്രൂട്ട് അരിയുന്നത് കണ്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെല്ലുന്നത്. എന്തുവാ സംഭവം എന്നറിയണമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോഴാണ് പറയുന്നത് ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ആർട്ടിഫിഷ്യൽ കളർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ കളറല്ല, ഓർഗാനിക് കളർ. അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത്. അപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടി ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് എനിക്ക് സംഭവത്തിൻ്റെ ടെക്നിക്ക് ഇപ്പോൾ ടെക്നിക്ക് പിടികിട്ടിയെന്ന് പറയണ പോലെ സംഭവം പിടികിട്ടിയത്. വേറൊന്നുമല്ലായിരുന്നു, സംഭവം ഉഴുന്ന് കൊണ്ടുണ്ടാക്കുന്ന ഒരു തേൻ മിഠായി ആയിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ വിചാരിച്ച പോലെയല്ല, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാനത് സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത് കേട്ടോ, ഉഴുന്ന് കൊണ്ട് തേൻ മിഠായി ഉണ്ടാക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന് കുറച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ ഈ സാധനം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ ടേസ്റ്റ് ബേസ് എങ്ങനെയാകുമെന്നൊക്കെ ഉള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും തുടർന്ന് വീഡിയോ കണ്ടാലേ അത് മനസ്സിലാകത്തുള്ളൂ.
ഓക്കെ, ശരിക്കും അപ്പോൾ തന്നെ നല്ല കളറ് വന്നിട്ടുണ്ടല്ലേ. ഇനി എന്താ ചെയ്യാൻ പോന്നേ?
നല്ല മൂർച്ചയുള്ള സ്വന്തം പിച്ചിക്കൊണ്ട് ഇത് കട്ട് ചെയ്യാം. നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് മുറിച്ചിടാം.
എന്നാലും ഇത് എന്തുവാണ് താൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച്?
അടുത്ത ഐറ്റം എന്താണെന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. വേറെ മൂന്നേ മൂന്ന് ഐറ്റം മതി കേട്ടോ.
മൂന്ന് മൂന്ന് ഐറ്റം വെച്ചിട്ടുള്ള ഒരു മിഠായി ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഒരു സ്വീറ്റാണ്. യെസ്,
അതായത് ക്യാരറ്റ് എടുക്കുന്നുണ്ട്, പിന്നെ എന്തോ എടുക്കുന്ന?
ഇത് ബീട്രൂട്ടാണ് ശ്രുതി,
അയ്യോ സോറി, ക്യാരറ്റ് അല്ല, ബീട്രൂട്ട്, തെറ്റിപ്പോയി.
ബീട്രൂട്ട്.
അപ്പൊ നമ്മുടെ ബീട്രൂട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല
അപ്പോൾ ഇനി എടുക്കുന്ന ഐറ്റം എന്താണെന്ന് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സാധനം എന്താണെന്ന് മനസ്സിലാകും.
എന്തുവാണ് ഇത്? ഉഴുന്നാ?
യെസ്, ഹെൽത്തി സ്വീറ്റാണ്.
ഉഴുന്ന് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
യെസ്, ഇത് സക്സസ് ആകുമോന്ന് എനിക്കറിയില്ല.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുമെങ്കിലും ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തോ ചെയ്യാൻ പോകുന്നു എന്ന് മനസ്സിലായത് കൊണ്ട് ഞാൻ വന്ന് നിന്നതാണ്. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിള്ളേർ ഭയങ്കര ബഹളമാണ്. പിള്ളേർ അറിഞ്ഞിട്ടില്ല നമ്മൾ ഈ സാധനം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം മിക്സിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ.
നമുക്കിനി ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം.
ഇത് ഇന്നലെ എടുത്തിട്ടിരുന്നതാണല്ലേ?
യെസ്,
ഓക്കേ,
വയ്യായിരുന്നു ഗൈസ്, എങ്കിലും കണ്ടപ്പോൾ ഒരു കൊതി തോന്നി. വെള്ളം ചേർത്ത് കൊടുക്കുക.
ഇനി ക്യാരറ്റും കൂടി ഇട്ടടിക്കുമോ അതിനകത്ത്?
നോ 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 നോ, അത് വേറെ. നമുക്കിതൊന്ന്
അപ്പൊ എന്താണ് സംഭവം എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ വന്ന് നിൽക്കുകയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഉഴുന്നെടുത്ത് വെച്ചിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. പിന്നെ നമ്മുടെ ക്യാരറ്റ് അല്ലല്ല, ഇതിന് ബീട്രൂട്ട്. ഇതിന്റെ പേര് തന്നെ ഞാൻ മറന്നു പോണു കേട്ടോ. അപ്പൊ ഇനി ഇത് അരച്ചെടുത്തിട്ട് വരാവേ. നമ്മുടെ ഈ ഉഴുന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്ന അരച്ചെടുത്തിട്ട് വാ, അരച്ചെടുത്തിട്ട് വാടോ. അപ്പോഴേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ തലേ ദിവസം ഈസ്റ്റൊക്കെ ചേർത്ത് വെച്ച ഉഴുന്നാണിത്. അപ്പോൾ ഗൈസ്, എനിക്ക് അതിനെക്കുറിച്ച് അറിയാൻ വയ്യാതിരുന്നത് കൊണ്ട് ആ പാത്രം മാറ്റി. അപ്പൊ ഗൈസ്, ഇവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലായിരുന്നു ഈ കൊച്ചി ഈ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണെന്ന്. ഞാനിവിടെ ഉഴുന്നൊക്കെ കൊച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോടൊന്ന് പറയണ്ടേ ഗൈസ്? ഒന്നും പറയാതിരുന്നതുകൊണ്ട് ഞാൻ നോക്കിയപ്പോൾ ഉഴുന്ന് ഒരുമാതിരി വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ വെള്ളമൊക്കെ പതയൊക്കെ വന്ന്. അപ്പം ഞാൻ ഓർത്ത് ഇത് എപ്പം ഇട്ട് വെച്ച സാധനമെന്നും പറഞ്ഞ് ഞാനിത് കൊണ്ടുപോയി കളഞ്ഞിട്ട് അതിനകത്ത് കുറേ വെള്ളമൊക്കെ ചേർത്ത് വെച്ചിരുന്നേ. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നപ്പോഴാണ് പറയുന്നത് ഇതിനകത്ത് ഈസ്റ്റൊക്കെ ചേർത്ത് വെച്ചിരുന്നതായിരുന്നു എന്ന്. അങ്ങനെ പിന്നെ ഇപ്പോൾ രണ്ടാമത് ഈസ്റ്റൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്ത് പരുവമോന്ന് എനിക്കറിയില്ല, ഇതെന്താണ് ചെയ്യാൻ പോകുന്നതെന്നും എനിക്കറിയില്ല. എന്തായാലും വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാണാം എന്താണ് പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന്. ഫ്ലോപ്പായാലും സക്സസ് ആയാലും. അപ്പം നമ്മുടെ ക്യാരറ്റ് അല്ലല്ലേ, എനിക്ക് പിന്നെയും പിന്നെയും തെറ്റിപ്പോണു ഗൈസ്, എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ ബീട്രൂട്ട് അരിഞ്ഞിവിടെ വെച്ചു, അത് മിക്സ് ചെയ്യാൻ പാത്രം എടുത്ത് വെച്ചു. അതിനിടയ്ക്ക് ഇതാ അവിടെ നമ്മുടെ എന്താ ഈസ്റ്റൊക്കെ ചേർത്ത് പിന്നെ രണ്ടാമത് ഈസ്റ്റൊക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ ഉഴുന്ന് വീണ്ടും ഒന്നും കൂടെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത് അടിച്ച ഈസ്റ്റ് ഇട്ട ഉഴുന്ന് നമുക്ക് കാണാം. എനിക്കിന്ന് മൊത്തവും സ്പെല്ലിങ് മിസ്റ്റേക്കാണ്, ഞാൻ പറയണതൊക്കെ മൊത്തവും മിസ്റ്റേക്ക് ആയി പോയാണ്, എന്താണെന്ന് അറിയത്തില്ല. എനിക്ക് ഭയങ്കര പനിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു, പനിയൊന്നും മാറിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്കതാ നന്നായിട്ട് വന്നിട്ടുണ്ടല്ലേ അടിക്ക്. പരിപാടി കറക്റ്റാണോ? ഇപ്പോഴും എനിക്ക് മനസ്സിലാണല്ലോ താൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്. ഇനി ഇത്
ഞാൻ
ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ കളർ ചേർത്ത്
ഉദ്ദേശിക്കുന്ന പോലെ വന്നാൽ മതി.
ഓക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ആ ബീട്രൂട്ടിൻ്റെ ഒരു കളർ ഇപ്പോഴും ഒക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ ബീട്രൂട്ടിനെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ബീട്രൂട്ട് അടിച്ചെടുത്തിട്ടാണ് ഇനി ബാക്കി പരിപാടി നമുക്ക് ചെയ്യാൻ പോകുന്നത്.
ചെറിയ സാധനം മിക്സി ജാർ കാണുന്നില്ല ഗൈസ്.
പിഴിഞ്ഞിങ്ങനെ ഒഴിക്കാം ഗൈസ്. അത് നമ്മൾ ചതച്ച് വെച്ച് നമ്മുടെ ബീട്രൂട്ട് നമ്മൾ പിഴിഞ്ഞിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗ്ലാസ്സിനകത്തേക്ക്. ഇതാ വീഴുന്ന കാണുന്നുണ്ടോ ഗൈസ് നിങ്ങൾ? ഫൈനലി നമ്മുടെ ബീട്രൂട്ട് നമ്മൾ പിഴിഞ്ഞൊഴിക്കാനായിട്ട് പോവാണ്. ലാസ്റ്റത്തെ ഭാഗം ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല റെഡ് കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആർട്ടിഫിഷ്യൽ കളർ കണ്ടോ, നല്ല റെഡ് കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ചിലപ്പോൾ ഈ കളർ ഇതിനകത്തോട്ട് ചേർക്കാനായിരിക്കും ഈ കൊച്ചു ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതാ നമ്മൾ പിഴിഞ്ഞ് വെച്ച് ബാക്കി പത്രങ്ങളാണിത് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമുക്കിത് നമ്മളിത് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യുന്ന പരിപാടിയിലോട്ട് കിടക്കാം കേട്ടോ. കണ്ടാ, നല്ല ചോരയുടെ കളറിലേക്ക് മാറിയിട്ടുണ്ട് സംഭവം കേട്ടോ. ഇത്രയും വെള്ളം വേണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ കണ്ടിട്ട്.
ഹായ്, നല്ല രസമോടെ കാണാനായിട്ട്. കൊള്ളാം കേട്ടോ സംഭവം. അപ്പോൾ നമുക്കിങ്ങനെ കളറൊക്കെ ചേർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ കളറൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ഇങ്ങനെയൊക്കെ ഉള്ള നാച്ചുറൽ ഓർഗാനിക് ആയിട്ടുള്ള കളറ് യൂസ് ചെയ്യുന്നതായിരിക്കും. കണ്ട, നല്ല രസമായിട്ടുണ്ട് കളർ വന്നിരിക്കുന്ന കാണാനായിട്ട്. ഇത്ര ചേർത്താൽ മതിയാവോ?
മതി മതി, ഒരുപാട് ചേർത്ത് കഴിയുമ്പോഴേ ചിലപ്പോൾ
ഓക്കെ, ഞാൻ കുടിച്ചോളാം. കൊള്ളാം. ഫൈനലി നമ്മളുടെ പരിപാടി ബാക്കി തുടങ്ങുവാണ്. വന്ന ബീട്രൂട്ട് ജ്യൂസിൽ കുറച്ചുകൂടെ വെള്ളവും ചേർത്ത പഞ്ചസാരയും ചേർത്ത് ഞാനങ്ങ് കുടിക്കാൻ പോവാണ്. കൊള്ളാം, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള എണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണയെല്ലാം കൂടെ പൊട്ടി ഇങ്ങോട്ടേക്ക് വീഴുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് ആവശ്യത്തിന് കൂടുതലുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇനി നമുക്ക്. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണമല്ലേ? കിട്ടണോ?
കത്തിയ സാധനം.
ഇപ്പം ടെക്നിക്ക് പിടികിട്ടിയെന്ന് പറയുന്ന പോലെ ഇപ്പം സംഭവം എന്താണെന്ന് എനിക്ക് ഏകദേശം മനസ്സിലായി വരുന്നുണ്ട്. ഇത് നമ്മുടെ തേൻമിഠായി അല്ലേ താൻ ഉദ്ദേശിച്ചത്?
യെസ്,
ഏകദേശം തേൻമിഠായിയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായി.
മനസ്സിലായി. ഇത് പക്ഷെ ഉണ്ണിയപ്പ ചട്ടിയില്ലേ, ആ അതിൽ സെറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ ആ ഒരു കറക്റ്റ് ആ ഒരു ഉണ്ട ഷേപ്പ്.
ആ, ഉണ്ണിയപ്പ ചട്ടിക്കകത്തൊക്കെ ഉണ്ടാക്കാം, ഇതിൽ കിട്ടും അല്ലേ?
ഞാനിതൊരു റീല് കണ്ടതാണേ ഇൻസ്റ്റയിൽ. അപ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ടപ്പോൾ എന്താ ഇത്ര എളുപ്പമുള്ള ഈ സാധനമാണ് നമ്മൾ 1 രൂപയ്ക്ക് ഒരെണ്ണം വെച്ചിട്ട് വാങ്ങുന്നേ എന്ന് തോന്നി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യുവാണ്.
അപ്പോൾ സംഭവം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ സെറ്റാ,
കാണാനായിട്ട് കറക്റ്റായിട്ട് സംഭവം കറക്റ്റായിട്ട് തന്നെയുണ്ട് കേട്ടോടി. ഞാൻ അത് ആ ബീട്രൂട്ടിൻ്റെ കളറും കൂടെ ചേർത്തപ്പോഴാന്ന് തോന്നുന്നു കുറച്ചും കൂടെ സെറ്റായിട്ട് വന്നത്. കാണാൻ കറക്റ്റ് അതുപോലെ തന്നെയുണ്ട് കണ്ടോ.
ഷേപ്പില്ലാന്നേ ഉള്ളൂ ഗൈസ്.
ആ ഷേപ്പ് എനിക്ക് തോന്നുന്നു ഞാനത് കമത്തി കളഞ്ഞില്ലായിരുന്നേ കുറച്ചും കൂടെ പൊങ്ങി വന്നേനേന്ന് തോന്നുന്നല്ലേ.
അത് ആ കമത്തിയത് ഞാനത് പറയാൻ വിട്ടു, പറഞ്ഞില്ലാഞ്ഞത് എൻ്റെ കുറ്റം.
ഓക്കെ, അപ്പോൾ നമ്മുടെ തേൻ മിഠായിയാണ് ഇതാ ഈ കിടന്ന് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യലാണ് തേൻ മിഠായി ഉണ്ടാക്കുന്നത്. അപ്പോൾ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെന്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കഴിക്കുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ലെങ്കിലും കാണാൻ കൊള്ളാം. കണ്ട, കറക്റ്റ് തേൻ മിഠായി പോലെ തന്നെയുണ്ട്, സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പഞ്ചസാര ലായനിയാക്കാം കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബീട്രൂട്ടിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് ആ കാണുന്നത്. നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇതിനകത്ത് മധുരം ഒന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ പഞ്ചസാര എടുത്ത് അതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് ലായനിയാക്കാം.
അപ്പോൾ നമ്മൾ പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് നന്നായിട്ട് അത് മിക്സ് ചെയ്യുവാണ്. നമ്മുടെ തേൻ മിഠായി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം കുറച്ച് ആ സ്പൂൺ അങ്ങോട്ട് മാറ്റി.
അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ മറ്റേ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പാത്രത്തിൽ ട്രൈ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും.
നല്ല മണമൊക്കെ വരുന്നുണ്ട്. കൊള്ളാം, എന്തായാലും നല്ല മണമൊക്കെ വരുന്നുണ്ട്. സൂപ്പറായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. സെറ്റായിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ ഈ കാടിൻ്റെ വൈബിലിരുന്നാണ് നമ്മുടെ തേൻ മിഠായി കഴിക്കാനായിട്ട് പോകുന്നത്. ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ, കൊള്ളാമെന്ന് നോക്കാമല്ലോ. കൊള്ളാവോ? സംഭവം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ സത്യത്തിൽ ഇത് വെളിച്ചെണ്ണയിലാണ് ചെയ്തത്.
ആ ഒരു
പക്ഷേ സൺഫ്ലവർ ഓയിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റിൽ കിട്ടും.
ലുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ടേസ്റ്റ് പൊളിയാണ് ഗൈസ്.
ലുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വല്ല ഉണ്ണിയപ്പ ചട്ടിയിലോ അങ്ങനെ എന്തെങ്കിലും സംഭവത്തിലൊക്കെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് സംഭവം തീരാറാകരുത്. ഞങ്ങളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം. നല്ല മതി മതി. ഇപ്പോൾ തന്നെ മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട്. ഇനി തൊടേണ്ട ആവശ്യമില്ല അതിനകത്ത്. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം. അപ്പോൾ നമുക്ക് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ സാധനമാണ്, പൊളി ടേസ്റ്റാണ്. ബൈ.